അക്ഷരമുറ്റത്തേക്ക് പിച്ച വെച്ച് കുരുന്നുകൾ. ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ഉൾപ്പെടെ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. പ്രമുഖ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ വലിയ തിരക്കാണ് വിദ്യാരംഭ ദിനത്തിൽ അനുഭവപ്പെട്ടത്.
നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് വിജയദശമി ദിനത്തിൽ ആയിരക്കണക്കിന് കുരുന്നുകളാണ് അക്ഷരലോകത്തേക്ക് കടന്നു വന്നത്. സംസ്ഥാനത്തെ വിവിധ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും കുട്ടികളെ എഴുത്തിനിരുത്തി. പുലർച്ചെ മുതൽ തന്നെ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും വിദ്യാരംഭത്തിന് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഹരിശ്രീ കുറിച്ച് കുരുന്നുകൾ അറിവിൻ്റെ ലോകത്തേക്ക് പ്രവേശിച്ചു. ഗുരുവിൻ്റെ മടിയിലിരുന്ന് തളികയിലെ അരിയിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുരുന്നുകൾ ആദ്യാക്ഷരങ്ങൾ കുറിച്ചു.
ഈ വിദ്യാരംഭം എന്നുദ്ദേശിക്കുന്നത് നമ്മൾ എഴുത്തിനിരുത്തുക എന്ന് മലയാളത്തിൽ പറയുമ്പോൾ നമ്മൾ എന്ത് ഏതെങ്കിലും ഹരിശ്രീ ഗണപതയേ നമഃ എന്നുള്ള ആ മന്ത്രം അല്ലെങ്കിൽ അക്ഷരമാണ് ആദ്യാക്ഷരം കുറിക്കുന്നത്. അത് നമ്മൾ സ്വർണം കൊണ്ടെഴുതണമെന്നൊന്നുമില്ല, നമ്മൾ എഴുത്താണ്. അത് അരിയിലോ മണ്ണിലോ, പണ്ട് അത് കഴിഞ്ഞ് നമ്മൾ മണ്ണിലേക്കാണ്, പക്ഷേ അരിയിലെഴുതി തുടങ്ങുന്നത്. അരിയെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മുടെ അന്നം തന്നെയാണ്. അപ്പോൾ അന്നത്തിലാണ് എഴുതി തുടങ്ങുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതമാർഗം, മുന്നോട്ടുള്ള പോക്ക്, നമ്മുടെ സംസ്കാരം, ഇതൊക്കെ രൂപീകരിക്കുന്നതിനുമുള്ള ഒരാദ്യ ചടങ്ങ് കൂടിയാണ് വിദ്യാരംഭം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാളുടെ വ്യക്തിത്വം രൂപം കൊണ്ട് തുടങ്ങുന്നത് ഈ ആദ്യ എഴുത്ത് മുതലാണെന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ശരിയായൊരു സ്വഭാവം.
ആരാധനാലയങ്ങൾക്ക് പുറമെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സാംസ്കാരിക സ്ഥാപനങ്ങളിലും വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. സ്വർണമോതിരം കൊണ്ട് നാവിൽ ഹരിശ്രീ എഴുതിച്ചും വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. ചവറയിലെ വിവിധ ക്ഷേത്രങ്ങളിലും വിദ്യാരംഭത്തിന് വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അക്ഷരം എഴുതുകയും അക്ഷരം വായിക്കുകയും അക്ഷരത്തെ ഉപാസിക്കുകയും ചെയ്യുന്നത്. അവൻ്റെ മാനസികവും ശാരീരികവുമായ വികാസത്തിനും അതുപോലെ വളരെ ഉത്തമമായ ഒരു ജീവിതത്തിന് സഹായകരവുമായിരിക്കുന്നത് വിദ്യാഭ്യാസം തന്നെയാണ്. അതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് അതെവിടെ വെച്ചാണെങ്കിലും എങ്ങനെയാണെങ്കിലും വളരെ നല്ല മനസ്സോടെ നല്ല സാത്വിക വിശുദ്ധിയോടെ ആയിരിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
സരസ്വതി ദേവി ക്ഷേത്രങ്ങളിലും ദുർഗാ ഭദ്രാദേവി ക്ഷേത്രങ്ങളിലും ഏറെ തിരക്കാണ് അനുഭവപ്പെട്ടത്. News bureau, Chavara.